കട്ടപ്പനയിൽ സഹകരണ ബാങ്കിന് മുന്നിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകൻ സാബു തോമസിന്റെ സംസ്കാരം പൂർത്തിയായി. സ്വന്തം നിക്ഷേപം തിരികെ കിട്ടാൻ കയറി ഇറങ്ങി മടുത്ത് ജീവനൊടുക്കിയ സാബുവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നൂറുകണക്കിന് പേരാണെത്തിയത്. സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റും CPM മുൻ ഏരിയ സെക്രട്ടറിയുമായ സജി സാബുവിനെ ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സംഭാഷണം ഇന്ന് രാവിലെ പുറത്തു വന്നിരുന്നു. അപ്പോഴും ഈ സംഭാഷണം സന്ദർഭത്തിൽ നിന്നും അടർത്തി മാറ്റിയതാണ് എന്നും മറ്റും ന്യായീകരിച്ച് വശം കെടുകയാണ് CPM.
എന്റെ സഹാവെ, എന്നെ
നിങ്ങൾ എന്നിട്ട് വിഷയമൊന്നും മാറ്റണ്ട. നമ്മളത് അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നതാണ്. നിങ്ങൾ അടി മേടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുക.
എന്റെ പൊന്നു സഹാവേ, എന്നെ വേണമെങ്കിൽ കൊന്നു.
ആ, നിങ്ങൾക്ക് പണി അറിയത്തില്ല കേട്ടാ.
എനിക്ക്
ആ, അല്ല, അത് പണി മനസ്സിലാക്കി തരാം.
സത്യമായിട്ട് അറിയത്തില്ല. എനിക്ക് സത്യമായിട്ട് ഇങ്ങനത്തെ പരിപാടി അറിയത്തില്ല.
അല്ല, പണി മനസ്സിലാക്കി തരാം.
അടി വാങ്ങിക്കേണ്ട സമയം കഴിഞ്ഞു, മനസ്സിലാക്കി തരാം. ഒരു ജീവിതകാലം അധ്വാനിച്ച പണം നിക്ഷേപിച്ച ബാങ്കിൽ നിന്നും സ്വന്തം നിക്ഷേപം തിരികെ ചോദിച്ചയാളോട് ബാങ്കിന്റെ മുൻ പ്രസിഡന്റും CPIM പ്രാദേശിക നേതാവുമായ VR Saji പറഞ്ഞ വാക്കുകളാണ് ഈ കേട്ടത്. കട്ടപ്പന മുൻ ഏരിയ സെക്രട്ടറി കൂടിയാണ് സജി. ബാങ്കിൽ പണം ചോദിച്ചു ചെന്നപ്പോൾ ജീവനക്കാരൻ റെജി പിടിച്ചു തള്ളിയെന്ന് സാബു പറയുന്നതും ഫോൺ സംഭാഷണത്തിൽ കേൾക്കാം.
അപ്പൊ ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് റെജി അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നില്ല്. അപ്പൊ ഞാൻ പൈസ കാര്യം പറയാ, തന്റെ ഒരു പൈസ എന്ന് പറഞ്ഞ ഒറ്റ എന്നെ പിടിച്ച് ഒരു തള്ളുവായതേ അവിടെ വെച്ചിട്ട്, തന്റെ ഒരു പൈസ എന്ന് പറഞ്ഞ് വണ്ടി വെച്ചിട്ട്.
സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടിയുടെ വാക്കുകളും കേൾക്കണം.
ഒരു പ്രാവശ്യം റെജി എന്ന് പറയുന്ന സെക്രട്ടറി എന്നോട് ചോദിച്ചു, അമ്മയ്ക്ക് ക്യാൻസർ ആയിട്ട് നീ വന്നേക്കുവാണ് പൈസ ചോദിക്കാനായിട്ട് ചോദിച്ചു. അതുപോലെ വിഷമിച്ച ദിവസങ്ങളുണ്ട്. കരഞ്ഞു കൂവി അവിടെ നിന്ന് ഇറങ്ങി ഓടുക ചെയ്തു. പല ദിവസവും മാർക്കറ്റിൽ വെച്ച് കരഞ്ഞിട്ടുണ്ട്. പുറകെ അവരെന്റെ പുറകെ വന്നിട്ടുണ്ട്. കുറ്റം ചെയ്തവരെ പരമാവധി ശിക്ഷിക്കാതെ പറ്റിയില്ല. കാരണം അവരതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ട്. ഞങ്ങൾ വേദനിച്ചതിന് ഒരു കണക്കില്ല.
സാബുവിന് ബാങ്കിൽ നിന്നും 15 ലക്ഷം രൂപ നിക്ഷേപമാക്കി കിട്ടാനുണ്ടെന്ന് ഭാര്യ മേരിക്കുട്ടി പറഞ്ഞു. ഇത് തിരിച്ചെടുക്കാൻ ചെന്നപ്പോഴാണ് ജീവനക്കാർ അപമര്യാദയായി പെരുമാറിയതും കയ്യേറ്റം ചെയ്തതും. ന്യായീകരിക്കാനൊന്നുമില്ലാത്ത സംഭവത്തിൽ ന്യായീകരിച്ച് വലയുകയാണ് CPM. Phone സംഭാഷണം സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്ത് പർവ്വതീകരിക്കുകയാണെന്ന് ജില്ലാ സെക്രട്ടറി CV Varghese.
അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വരുമ്പോഴാണ് ഇന്ന ഇന്ന ആളുകൾ അതിന് പ്രേരണ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കെതിരെ നിലപാട് പോലീസ് സ്വീകരിക്കട്ടെ. പോലീസിൻ്റെ അന്വേഷണം ഇപ്പം ഇന്നലെ തന്നെ ആരംഭിച്ചിട്ടുണ്ടല്ലോ, ആരംഭിച്ച് വരട്ടെ, അതേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഈ കാര്യത്തിൽ ജോസിനോടൊപ്പമാണ്, ജോസിൻ്റെ കുടുംബത്തിനോടൊപ്പം ഒപ്പം ആണെന്നുള്ള നിലപാട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്.
സാബുവിനോട് ജീവനക്കാർ അപമര്യാദയായി പെരുമാറിയെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശമുണ്ട്. ഉത്തരവാദികൾ ആരായാലും നടപടി സ്വീകരിക്കുമെന്നും CV Varghese പറഞ്ഞു. ബാങ്ക് സെക്രട്ടറി റെജി, ജീവനക്കാരായ ബിനോയ്, സുജമോൾ എന്നിവരുടെ പേരുകളാണ് ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. അതേസമയം പണം ചോദിച്ച് ബാങ്കിലെത്തി സാബു പ്രശ്നമുണ്ടാക്കിയിരുന്നു എന്നാണ് CPIM area secretary Mathew George പറയുന്നത്.
മിനിങ്ങാന്ന് അദ്ദേഹം കൗണ്ടറിൽ വന്ന് കൗണ്ടറിൽ ഉണ്ടായിരുന്ന ആളുകളുമായി ചില തർക്കത്തിലേർപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ഭാഗമായി തന്നെ അതിനുശേഷം അദ്ദേഹം VR സജിയെ വിളിച്ചിരുന്നു, ഫോണിൽ വിളിച്ചു.
VR Saji ബാങ്കിന്റെ ഭരണസമിതി അംഗം എന്ന നിലയിലാണ് സാബുവിനോട് സംസാരിച്ചത് എന്നും മാത്യു ജോർജ് പറയുന്നു. ഒപ്പം ഒന്നുകൂടി, മരിച്ച സാബുവിന്റെ കുടുംബത്തിനോടൊപ്പമാണെന്ന് CPM പറഞ്ഞുവെക്കുന്നു. കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോർപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഭരണത്തിൽ CPIM എത്തിയിട്ട് 4 വർഷമേ ആയിട്ടുള്ളൂ. കോൺഗ്രസിന്റെ മുൻ ഭരണസമിതിയുണ്ടാക്കിയ 20 കോടിയുടെ ബാധ്യത നിലവിലുള്ളതുകൊണ്ടാണ് സാബുവിന് സമയത്ത് പണം കൊടുക്കാനാകാതിരുന്നത് എന്നാണ് CPIM area സെക്രട്ടറിയുടെ വിശദീകരണം. സാബുവിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് CPIM സംസ്ഥാന നേതൃത്വത്തിന് ഒഴിഞ്ഞുമാറാനാകില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും പറയുന്നു.
ഞാൻ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ഓടും സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ VN വാസവനോടും CPM-നോടും അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ഈ നടപടിയുമായി മുന്നോട്ട് പോയാൽ കേരളത്തിലെ സഹകരണ രംഗം തകരും. അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമായിരിക്കും എന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്.
ഉച്ചയോടെ സാബുവിന്റെ മൃതദേഹം കട്ടപ്പനയിലെ വീട്ടിലെത്തിച്ചു. കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും കണ്ണീരിൽ കുതിർന്ന യാത്രയയപ്പ്. വൈകുന്നേരം 4:30-ഓടെ കട്ടപ്പന സെന്റ് ജോർജ് പള്ളി സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായതിന് പിന്നാലെ മരണത്തിന് ഉത്തരവാദികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കട്ടപ്പന പോലീസ് സ്റ്റേഷന് മുന്നിൽ BJP പ്രവർത്തകരുടെ ഉപരോധ സമരം. സാബുവിന്റെ മരണം പ്രത്യേക സംഘം അന്വേഷിക്കുമെന്ന് ഇടുക്കി SP TK Vishnupradeep പറഞ്ഞു. കട്ടപ്പന തങ്കമണി CIമാരുടെ നേതൃത്വത്തിലുള്ള 9 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുക. കഴിഞ്ഞ ദിവസം സാബു ബാങ്കിലെത്തിയപ്പോൾ ജീവനക്കാരുമായി തർക്കമുണ്ടായോ എന്നതടക്കം പരിശോധിക്കാൻ ബാങ്കിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും മൊഴി അന്വേഷണ സംഘം ഉടൻ രേഖപ്പെടുത്തും. ന്യൂസ് മലയാളം, ഇടുക്കി.